ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവവചനത്തിന്റെ ശക്തിയെ ധ്യാനിക്കാം. മർക്കോസ് സുവിശേഷം 7-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളിൽ ക്രിസ്തു ഇന്നേ ദിവസം ബധിരനും മൂകനുമായ ഒരു മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്ന രംഗമാണ് നാം വായിക്കുക. യേശു ജനക്കൂട്ടത്തിൽ നിന്ന് ആ മനുഷ്യനെ മാറ്റി നിർത്തി. യേശു അവൻ്റെ മേൽ കൈകൾ വെച്ചു, അവൻ്റെ ചെവിയിൽ വിരലുകളിട്ടു, തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫ്ഫാത്ത, അഥവാ തുറക്കപ്പെടട്ടെ. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിക്കുവാൻ തുടങ്ങി എന്നാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. നോക്കൂ, ഇതാണ് ക്രിസ്തു. ഒറ്റ വചനത്തിലൂടെ ഇന്നലെ വരെ അടഞ്ഞുപോയ അവൻ്റെ ജീവിതാനുഭവങ്ങളെ തുറന്നു നൽകുവാൻ ക്രിസ്തുവിന് സാധ്യമായി. അവൻ്റെ ബധിരത നീക്കപ്പെടുകയും അവൻ്റെ മൂകത എടുത്തു കളയുകയും ചെയ്തു. അവൻ വ്യക്തമായി സംസാരിക്കുന്നവനായി മാറി. എന്നിട്ടും യേശു അവനോട് പറയുന്നു, നീ ആരോടും ഒന്നും പറയരുത്. എന്നാൽ അവന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ വരെ സംസാരിക്കാൻ കഴിയാത്തവൻ, ഒന്നും കേൾക്കാൻ കഴിയാത്തവൻ, ആ കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ തന്നെ സുഖപ്പെടുത്തിയത് ക്രിസ്തുവാണെന്ന് സമൂഹമധ്യേ വിളിച്ചു പറഞ്ഞു. വചനം ശക്തിയുള്ളതാണ്. വിശ്വാസത്തോടെ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനത്തിനും ശക്തിയുണ്ട്, നമ്മെ സൗഖ്യപ്പെടുത്തുവാൻ, വീണ്ടെടുക്കുവാൻ, രക്ഷയും ബലവും കൃപയും തിരികെ തരുവാൻ. നാം വിശുദ്ധ വചനത്തെ ശ്രദ്ധയോടുകൂടി ധ്യാനിക്കുകയും വിശ്വാസത്തോടുകൂടി അത് പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ അനേകർക്ക് ആത്മീയാനുഭവമായി രൂപാന്തരപ്പെടും. തിരുവചനത്തോടുള്ള ആഴമായ സ്നേഹവും വിശ്വാസവും നമ്മെ കൂടുതൽ തീഷ്ണതയുള്ള ദൈവജനമാക്കി രൂപാന്തരപ്പെടുത്തും. ക്രിസ്തു സൗഖ്യം നൽകേണ്ടതിന് ആ ദേശത്തിലെ ജനങ്ങൾ എല്ലാ രോഗികളെയും യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അവരെല്ലാവരെയും യേശു സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്നും നമ്മുടെ ദൗത്യത്തെ സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹവും സ്പർശനവും സാന്നിധ്യവും സൗഖ്യവും ആവശ്യമുള്ള അനേകർ നമ്മുടെ ഇടയിലുമുണ്ട്. അവരെല്ലാവരെയും യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക. ആർക്കും ഈ ലോകത്ത് സൗഖ്യപ്പെടുത്തുവാനോ രക്ഷയുടെ കൃപ നൽകുവാനോ കഴിയില്ല. എന്നാൽ ക്രിസ്തുവിന് അവൻ്റെ അടുക്കൽ വരുന്ന സകലരെയും സൗഖ്യപ്പെടുത്തുവാൻ, നഷ്ടപ്പെട്ടു പോയ കൃപകളെ വീണ്ടെടുത്ത് നൽകുവാൻ സാധ്യമാകും. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ വേദനിക്കുന്ന സകലരെയും ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ആനയിക്കാം. മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട് യേശു അനേക രോഗികളെ സുവിശേഷത്തിൽ സുഖപ്പെടുത്തുന്നതായി നാം കാണുന്നു. അതെ, നമ്മുടെ ചുറ്റുമുള്ള ദുഃഖിതരെ, ആലംബഹീനരെ, സങ്കടമനുഭവിക്കുന്നവരെ യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരാം. അവിടുന്ന് ഒന്ന് സ്പർശിച്ചാൽ നമ്മളെല്ലാവരും സൗഖ്യമുള്ളവരും രക്ഷ സ്വന്തമാക്കിയവരുമായി രൂപാന്തരപ്പെടും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.